ഒളിമ്പിക്സിൽ ഒരു താരം മെഡൽ നേടുമ്പോൾ ആ രാജ്യം മുഴുവനും ആണ് വിജയിക്കുന്നത്. അതിനാൽ തന്നെ സ്വർണവും വെള്ളിയും വെങ്കലവും നേടുന്ന താരങ്ങൾക്ക് മിക്ക രാജ്യങ്ങളും പണമായും മറ്റു വിലപിടിച്ച വസ്തുക്കളായും സമ്മാനങ്ങൾ വാരിക്കോരി നൽകും. മറ്റുള്ള ടൂർണമെന്റുകൾക്കും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പുകൾക്കും സംഘാടകർ തന്നെ വലിയ തുക പ്രൈസ് മണിയായി നൽകുന്നിടത്ത് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അങ്ങനെയൊന്നും നൽകിയില്ലെങ്കിലും താരങ്ങൾ നിരാശപ്പെടേണ്ടിവരില്ല. രാജ്യങ്ങൾ മെഡൽ വേട്ടക്കാർക്ക് ധാരാളം പാരിതോഷികം നൽകാറുണ്ട്. മെഡൽ വേട്ടക്കാർ ഏതു രാജ്യക്കാരാണോ അതിനനുസരിച്ച് ലഭിക്കുന്ന തുകയിലും വ്യത്യാസമുണ്ടാക്കും. ഏറ്റവും കൂടുതൽ മെഡലുകൾ വാരിക്കൂട്ടുന്ന അമേരിക്കയോ ചൈനയോ അല്ല ഏറ്റവും ഉയർന്ന തുക സമ്മാനം നൽകുന്നത്, അത് മറ്റു പലരുമാണ്. ഏഷ്യൻ രാജ്യങ്ങളായ ഹോങ്കോങ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവയാണ് പട്ടികയിലെ മുൻനിരക്കാർ. ചില രാജ്യങ്ങൾ പണമായി നൽകുന്നതിനു പുറമെ മറ്റു സമ്മാനങ്ങളും നൽകുന്നുണ്ട്. മലേഷ്യയിൽ താരങ്ങൾക്ക് വിദേശ നിർമ്മിത കാർ ലഭിക്കുമ്പോൾ ദക്ഷിണ കൊറിയയിൽ താരങ്ങൾക്ക് ആജീവനാന്ത പെൻഷനാണ് വാഗ്ദാനം. വാഹനങ്ങളിൽ സൗജന്യയാത്ര വരെ നൽകുന്ന രാജ്യങ്ങളുണ്ട്. എന്നാൽ ബ്രിട്ടൻ, നോർവേ പോലുള്ള രാജ്യങ്ങൾ നേരിട്ട് സമ്മാനത്തുക നൽകാറില്ല. ഇതുവരെ പ്രഖ്യാപിച്ച കണക്ക് നോക്കുമ്പോൾ വെങ്കലം നേടിയ ഹോക്കി ടീമിലെ ഡിഫൻഡർ അമിത് രോഹിദാസാണ് ഇന്ത്യയിൽ ഏറ്റവും വലിയ തുക സമ്മാനമായി സ്വീകരിക്കാനൊരുങ്ങുന്നത്. ഒഡിഷ താരത്തിന് 4 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗിൽ വെങ്കലം സ്വപ്നിൽ കുശാലിന് മഹാരാഷ്ട്ര 1 കോടി രൂപ പ്രഖ്യാപിച്ചു.